കാലത്തപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറേ നാളുകളായി എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ലവ് മാരേജ് ആണോ, ഞാനും ദൃശ്യയും തമ്മിൽ ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നുള്ള ചോദ്യങ്ങൾക്കൊരു ഉത്തരമായിട്ട് നമ്മളൊരു വലിയൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കഥകളാണ്, അതായത് കൃത്യമായ കാര്യങ്ങൾ ഞങ്ങൾ ആദ്യം മുതൽ പറയുകയാണ്. അപ്പോൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് ഇടാനുള്ള ഉദ്ദേശമാണ് ഞങ്ങൾ. അതായത് അത്രയും വലിയൊരു കാര്യമാണ് അത് പറയാനുള്ളത്, അത്രമാത്രം ലെങ്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളതൊരു പാർട്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യത്തെ പാർട്ടാണ് ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കാലത്ത് ഞങ്ങളിവിടെ ഈ തിണ്ടിൽ ഒരുമിച്ചിരുന്ന് ഞാനും ദൃശ്യയും ഉണ്ണിവാവയും ദിയും കൂടിയിട്ട് ആ വീഡിയോ ഞങ്ങൾ പറഞ്ഞിട്ടാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും അത് കാണുക കേട്ടോ. അപ്പോൾ കുറേ നാളുകളായിട്ട് എല്ലാവരും പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇനി ഞാനും ദിയമോളും ദിയയുടെ യൂണിഫോം തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ തറവാട് വഴി ഇതങ്ങനെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവരുടെ വീടെത്തി. അപ്പോൾ ഒരു 1 2 3 4 6 7 വീട് അപ്പുറമാണ് കേട്ടോ അവരുടെ വീട്. ആ വീട്ടിൽ ആ ചേച്ചി തയ്ച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ദൃശ്യക്ക് വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ദിയക്കുട്ടിയും കൂടിയിട്ട് പോവാന്ന് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്നാ പറഞ്ഞത്. പക്ഷേ ദിയ സമ്മതിക്കണില്ല. തയ്ച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്, എനിക്ക് ഇപ്പം വേണം, ഇപ്പം വേണം, ഇപ്പം വേണം, ഇപ്പം വേണം, ഇപ്പം വേണം.
കൊറേ നേരായി, കൊറേ നേരം ഇരിക്കണോ? കൊറേ നേരം ഇരിക്കണോ?
ഓക്കെ, എന്തായാലും അവള് അത്രയും മാത്രം ആഗ്രഹിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്, യൂണിഫോം കിട്ടണം, വേണം വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചെറിയൊരു മഴയൊക്കെ ചാറിയത് കണ്ട, ഈ പുല്ലിലൊക്കെ കണ്ടോ വെള്ളം നിൽക്കണത് കണ്ട. അപ്പോൾ ഇത്രയും ഈ മഴയൊക്കെ ചാറിയത് കൊണ്ടാണ് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഉമർത്തിരുന്നത്. അപ്പോൾ ദിയേനെ കൂട്ടിയിട്ട് ഞങ്ങൾ പോയിട്ട് യൂണിഫോം എടുത്തിട്ട് വരാം. ഞാനാണ് കേട്ടോ ഇന്ന് ദിയ ഇടണേക്കാൾ മുന്നേ പാവാട ഞാനാ ഇടാൻ പോണം.
ആ, ഞാനാ.
അതെയാ, എന്നാ ശരി ശരി.
എനിക്ക് കൊള്ളാം.
അപ്പോൾ ഞങ്ങളിപ്പോൾ വരാം. ദൃശ്യ ഉണ്ണി അവിടെ അകത്തുണ്ട് കേട്ടോ. ദൃശ്യ ഇപ്പോൾ വരാം കേട്ടോ, യൂണിഫോം മേടിച്ചിട്ട് വരാം. ഓക്കെ ഓക്കെ, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വരാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ വീടിൻ്റെ ബാക്ക് കൂടെ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് കൊട എടുക്കണം സൊന്നാ.
ആ, അവിടെ ഉണ്ടോ?
എന്നാ അച്ഛൻ്റെ കുട്ടി കൊട എടുത്തിട്ട് പോവാ, പോപ്പിക്കൂടാ അച്ഛൻ്റെ കൂട്ടരെ കൂടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ വീടിൻ്റെ ബാക്ക് കൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് നടന്നങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ വളപ്പാണ്. അപ്പോൾ ഓണായിട്ട് കൃത്യം പറയുകയാണെങ്കിൽ ഓണത്തിൻ്റെ മുന്നേ ഓണത്തിനോന്നറിയില്ല. ഇതാ നമ്മുടെ മാമാജി വെച്ച മാമൻ വെച്ച വാഴ കൊലച്ചിട്ടുണ്ട്. കൊല കാണാണ്ടോ? ഇതാ കൊലച്ചിട്ടുണ്ട് കേട്ടോ. വലിയ കൊലയാണ്, നേന്ത്രവാഴയൊന്നല്ല കേട്ടോ, സാധാരണയാണ്. കിട്ടിയാ? ഓണാകുമ്പോഴേക്കും ആവുമെന്ന് വിചാരിക്കണം. അപ്പം ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് നമ്മൾ അവിടെ നിന്ന് തുണി മേടിക്കാൻ പോകണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. നമ്മൾ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ ഞങ്ങളിതാ ഇതൊരു ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ശാഖപറമ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടോ പന്തലിട്ടിരിക്കുന്നത്. അടുത്ത് കല്യാണം ഉണ്ടായിരുന്നല്ലോ ആ പെൺകുട്ടിയുടെ, അവിടെ കല്യാണത്തിനിട്ടതാണ്. അത് ഈ ഒരു പന്തലാണ് ഇതൊരു ശാഖപറമ്പാണ് കേട്ടോ. എവിടെയാണ് ഭജനയൊക്കെ വരിക. അതായത് ഇനിയിപ്പോൾ കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ ഇവിടെ മരുന്ന് കഞ്ഞിയൊക്കെ വെച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഈ ഒരു പന്തൽ കഴിഞ്ഞ പ്രാവശ്യം അച്ചാറും കഞ്ഞിയൊക്കെ കൊടുക്കും.
അച്ചാറും കഞ്ഞിയും.
ഈ ഒരു പന്തൽ കഴിഞ്ഞ പ്രാവശ്യം എവിടെ ഇട്ടതാണ്.
ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലം.
അപ്പോൾ ഈ ഒരു പന്തലിലാണ് ഇപ്പോൾ കല്യാണത്തിന് അവർക്കൊരു സൗകര്യം ചെയ്ത് കൊടുത്തത്.
ഇതിന് തൊട്ടടുത്ത്
സൗജന്യമായിട്ട് കൊടുത്തു കേട്ടോ.
ഇതിന് തൊട്ടടുത്തൊരു അമ്പലമുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതാ വീടെത്തി, തയ്ക്കണ വീടെത്തി. നടന്നോ? അച്ഛൻ്റെ കുട്ടി നടന്നു. കുട എടുത്തിട്ടുണ്ട്. മഴ പെയ്യോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. ഇത് അമ്പലമാണ് കേട്ടോ. മാമൻ പണിതിട്ടുള്ള ഒരു തറവാട്ടമ്പലമാണ്. ഇതൊരു ക്ലബ്ബാണ്. നമ്മുടെ മാമൻ്റെ മോനൊക്കെ ഈ ക്ലബ്ബിൽ അതിനൊക്കെ ഉള്ള ക്ലബ്ബാണ്, ഉദയം ക്ലബ്ബ്. ഇതാണ് തറവാട്ടമ്പലം. ദാ ഈ വീട്ടിലാണ് കേട്ടോ തയ്ക്കാൻ കൊടുത്തത്. ആ, ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വാട്സാപ്പിൽ. ആ ദൃശ്യയുടെ ഫോണിലേ റീചാർജ് കഴിഞ്ഞ കാരണേ അറിഞ്ഞിരുന്നില്ല. അപ്പൊ തയ്ച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ഇതാണ് കേട്ടോ തയ്ക്കണ കട. വീഡിയോ കണ്ടിട്ടുണ്ടോ ഞങ്ങളുടെ? ഇല്ല. ഒരാള് കുറെ നേരം ഇരിക്കണു. ഇപ്പൊ പോവാ, ഇപ്പൊ പോവാ. ഞാൻ തൃശ്ശൂർ വരെ ഒന്ന് പോണം, എന്നിട്ട് വൈകിട്ട് വരാലോ എന്ന് പറഞ്ഞപ്പോ പറ്റില്ല, സമ്മതിക്കില്ല. ഇപ്പൊ പോണം, ഇപ്പൊ പോണം പറഞ്ഞിട്ടാണ്. ആ അമ്പോ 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 ആയിട്ടില്ലട്ടാ, നിക്കട്ടാ, ആവണുള്ളൂ. ആ എനിക്ക് ഷർട്ടായി പിന്നെ നിവർത്തരുതിട്ടാ, ആ ചേച്ചി തരും, എന്നിട്ട് മതി.
രണ്ടെണ്ണം ഉണ്ടല്ലോ.
എൻ്റെ പാവാട.
അതെന്റെ.
ഓ നല്ല മണമുണ്ട്. എനിക്ക് നമ്മുടെ നോക്കട്ടെ, നാട്ടില്ലേ, നോക്കട്ടെ. ഏയ്, നല്ല മണമുണ്ടാ എൻ്റെ പൊന്ന്, നല്ല മണമുണ്ട്. ഓഫ്, ഈ യൂണിഫോമിൻ്റെ ഒക്കെ ഒരു മണമുണ്ടല്ലോ. തയ്ച്ച് ഞങ്ങൾ നമുക്കൊക്കെ കിട്ടണ കാലത്ത് ഇതൊക്കെ പറഞ്ഞ. കിട്ടി. ഇതന്നെ അല്ലേ? അമ്മയല്ലേ ഇത്? നിന്റെ എവിടെ അമ്മ? എവിടെ? ആ എത്രയായി ചോദിക്കടാ?
രണ്ടെണ്ണത്തിന് ഷർട്ടിന്.
ആ ശരി.
മറ്റേത് 360.
ആ ആയിക്കോട്ടെ. അപ്പോൾ ടോട്ടല് ഗൂഗിൾ പേ ഇട്ട് തരാം.
ഗൂഗിൾ പേ ആണോ?
ഉം.
കണ്ണാ, ഫോണ് പിള്ളേരുടെ അടുത്താ.
അതെ, അതാണ് ഈ സെക്കൻഡിൽ അങ്ങോട്ട്. പിന്നെ വീട്ടിൽ പോയിട്ട് ഇട്ട് നോക്കാട്ടോ നമുക്ക്. ഉം. അപ്പോൾ യൂണിഫോം ആയി അച്ഛൻ്റെ കുട്ടിക്കല്ലേ?
രണ്ടെണ്ണം ഉണ്ട്.
ഉം.
കുഴപ്പമില്ല, പിന്നെ അതിൽ കുടുക്കണ്ടല്ലോ, അത് കാരണം കുഴപ്പമില്ല.
അതല്ലേ. ഉം. ഇനി നിർത്തണ്ട കേട്ടോ, നമുക്ക് അവിടെ പോയി നിർത്തട്ടെ പിന്നെ. ഉം. ഓ രക്ഷപ്പെട്ടു. ഇനി ഞാൻ സ്കൂളിലേക്ക് സൂപ്പറായിട്ട് പോവാ.
ആ.
ക്ലാസ്സിൽ പോയിരിക്കുമ്പോൾ നല്ല സ്റ്റൈലായിട്ട് പോയിരിക്കും ഞാൻ.
ഞാനാണ്.
അതെയാ?
അച്ഛീ കൂടെ ഷർട്ടൊക്കെ ഇട്ടിട്ട് വരിക.
ജീ.
നല്ല ഷർട്ട് ഇട്ട് വാച്ചാ.
അതെയാ, നല്ല ഷർട്ട് വേണോ? ഇത് കൂറ ഷർട്ടാന്ന് പറയണേ.
ആ.
അപ്പോൾ ഇവിടത്തെ ആ ഓക്കെ, ഇവിടുത്തെ ചേച്ചിക്ക് അറിയില്ല കേട്ടോ നമുക്ക് യൂട്യൂബുള്ള കാര്യം.
എന്താട്ടാ?
അപ്പം ഞാനതൊന്ന് പറഞ്ഞു കൊടുക്കാനാണ്. D3R.
ഇവർ ഇവിടെ വന്ന് താമസിക്കുന്നവരാണ്, പുതിയ വീടൊക്കെ വെച്ചിട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ പരിചയമില്ലാത്തിട്ട് അവരെ. ഇവരിപ്പോൾ കുറച്ച് നാളായി, കുറച്ച് 2-3 വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ പേരൊന്നും ഞങ്ങൾക്ക് അറിയില്ല, അതിൻ്റെ ഒരു പരിചയക്കുറവ്.
വന്നത് ഇതേട്ടാ. സബ്സ്ക്രൈബ് ഇഷ്ടമാണെങ്കിൽ ചെയ്തോളൂ. ഓക്കെ, thank you. ഏയ് അപ്പം ഞങ്ങൾ യൂണിഫോം കിട്ടി. എന്നിട്ട് സ്റ്റൈലായിട്ട് പോവാണ് വീട്ടിലേക്ക്. ഇത് വീട്ടിൽ ചെന്നിട്ട് വേണം എനിക്ക് ഇട്ട് നോക്കാൻ.
ആ, ഇക്ക്.
അതെയാ, എനിക്ക് അളവ് കറക്റ്റ് ആവില്ലേ? നോക്കട്ടെ. അത് ഞാൻ ഇട്ട് വെക്കും.
അച്ഛന് പാവാട ഇട്ടുമ്പോ ഇത്രേ ഉണ്ടാവുള്ളൂ. ഇത്ര.
ഇത്രയാ? എനിക്ക് ഇറക്കമുണ്ടാവും.
ഇത്രേ ഉണ്ടാവുള്ളൂ അച്ഛന്. ഈ മുട്ടുവരെ ഉണ്ടാവുള്ളൂ.
ഇല്ല ഏട്ടാ, ഇല്ല, ഇറക്കം കറക്റ്റാവും. ഞാൻ നോക്കാം എന്തായാലും നമുക്ക്.
വേണ്ട. എന്റെ.
ആ ചേച്ചി ചിലപ്പോൾ അളവ് തെറ്റിണ്ടാവും. എൻ്റെ അളവാവും ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവും തയ്ക്കാൻ.
കുഴപ്പമില്ലെന്നേ, അത് മാറ്റിട്ടെടുക്കാം.
ഏ അതെയാ, എന്നാ നോക്കാം നമുക്കവിടെ പോയിട്ട് എന്തായാലും.
ആ. അമ്മ.
യൂണിഫോം കിട്ടി, സന്തോഷായോ? നോക്കട്ട് നോക്കാം നമുക്ക്.
ഇവിടെ വെച്ച് നോക്ക്.
നോക്കടാ.
ഓ, ഇതേപോലെ ഒരു കാലം ഉണ്ടാവുന്നല്ലോ ദൃശ്യം. യൂണിഫോം ഒക്കെ തയ്ച്ചിട്ട് അറിയുമ്പോ അതൊക്കെ ഒരു അതിന്റെ മണല്ലേ.
പിന്നല്ലേ.
ഞാൻ ഇപ്പൊ ഇവിടെ നിന്ന് നമ്മൾ തുണി കൊണ്ടുപോയപ്പോ ആ മണം എനിക്ക് കിട്ടിയില്ല.
ആ.
തയ്ച്ച് കഴിഞ്ഞിട്ടൊരു മണം വരും. അത് ഭയങ്കര ഒരു ഇത് തന്നെ കേട്ടോ.
ഏയ് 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 ഏയ്, വാ വാ.
ഏയ് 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 ഇട്ട് നോക്കണോ? ആ ഇട്ട് നോക്കാം. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് അവിടെ കൊടുക്കാലോ. അപ്പൊ തന്നെ. അപ്പൊ നാളേക്ക് ഇട്ടിട്ട് പോകാനൊക്കെ.
ഉറുമ്പ് ഉറുമ്പ് അവിടെ ഉറുമ്പ്.
നോക്കട്ടെ നോക്കട്ടെ. അങ്ങനെ ദിയ മോൾക്ക് ഇച്ചിരി പവർ വന്നിട്ടുണ്ട്. പവറല്ല കേട്ടോ, അതിന് സന്തോഷം കൊണ്ടാണ്. അതിന്റെ മുഖത്ത് നോക്കിയാൽ കാണാം. നോട്ടെ നോട്ടെ, ആ മുഖം നോക്കട്ടെ. അങ്ങോട്ട് പോകുമ്പോണ്ടായിരുന്ന മുഖമല്ലല്ലോ ഇത്. ദിയല്ലേ, ഇത് വേറെ ആളാട്ടാ. ഇയാളുടെ പേര് ഏയ് ഏയ്. യൂണിഫോം കിട്ടിയ സന്തോഷത്തില് ദിയ വേറെ ലെവല്.
എന്താണ് അടുപ്പുണ്ട്.
അപ്പൊ എല്ലാവരുടെയും ആ ഒരു ചോദ്യത്തിന് ഉത്തരം ദിയക്ക് യൂണിഫോം ഇല്ലേ, ദിയക്ക് യൂണിഫോം ഇല്ലേ, ആ ഒരു എല്ലാ കുറേ ദിവസമായി എല്ലാവരും ചോദിക്കണു യൂണിഫോം ഇല്ലേ, യൂണിഫോം ഇല്ലേ, യൂണിഫോം ഇല്ലേ.
അതെ അമ്മൂരേതായോ ഇതൊക്കെ തരില്ല എനിക്ക്.
അയ്യോ എന്നാ ദൃശ്യം ഇവിടെ ഇരിക്ക്, ചെയറിലിരിക്കുക. അപ്പൊ ഉണ്ണി നേരെ ഉണ്ണിനെ പിടിക്കാം, ഇരിക്ക്. ഈ കസേരയിലിരുന്നു.
യൂണിഫോം കിട്ടി.
ചേച്ചിപ്പെണ്ണിന് യൂണിഫോം, നീ കിടാവിന് യൂണിഫോം. ഓ വയ്യ.
ഇപ്പൊ തന്നെ ഇടാ.
ഇട്ടോട്ടെ ഇട്ടോട്ടെ, ഇട്ട് നോക്കട്ടെ. അപ്പൊ കുറേ ദിവസമായി എല്ലാവരും ചോദിക്കാൻ തുടങ്ങി ദിയക്ക് യൂണിഫോം ഇല്ലേ, ദിയക്ക് യൂണിഫോം ഇല്ലേ എന്നുള്ളത്. അതിനിപ്പോ ഇന്ന് ഫിനിഷ് ചെയ്തതാ. ദിയ അടിപൊളി യൂണിഫോം ഒക്കെ ഇട്ടിട്ട് സെറ്റപ്പായിട്ട് നിൽക്കണം കേട്ടാ. ബെൽറ്റ് ഇനി സ്കൂളിൽ നിന്ന് കിട്ടൂലേ? അതിന്റെ ഒരു ടൈം ആയിട്ടില്ലേ ഓണു അല്ലേ? ഓക്കെ, ഇഷ്ടപ്പെട്ടാ?
ആ.
അടിപൊളിയാ?
ആ.
തകർത്താ? സന്തോഷായി, സന്തോഷായാ? ഏറ്റവും കൂടുതൽ സന്തോഷം നമ്മൾ അറിയിക്കേണ്ടത് യൂണിഫോം എടുക്കാൻ അച്ഛൻ്റെ ഒരു സുഹൃത്ത് അച്ഛന് പൈസ അയച്ചു തന്നു കാലത്ത് ഗൂഗിൾ പേ. ആളോട് പറയും thank you പറയും,
Thank you.
വളരെ നന്ദിയുണ്ട് പറയും,
വളരെ നന്ദിയുണ്ട്.
യൂണിഫോം എടുത്തുവിട്ടാന്ന് പറയും.
യൂണിഫോം എടുത്തുട്ടാ.
Okay, thank you, thank you, thank you. അപ്പം എന്തായാലും ആളാരാന്ന് ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല, പക്ഷേ ഞങ്ങളുടെ മനസ്സുകൊണ്ട് വളരെയധികം സന്തോഷമായി. ഇതാ മോൾക്ക് യൂണിഫോം എടുത്തു. ആ ഒരു ഈ ഒരു കടമ അത് ഭയങ്കര വിലപ്പെട്ടതായിരിക്കും. ഓക്കെ, എന്താ പറയുള്ളത്?
അല്ല, അവര് കാശ് തന്നോണ്ടല്ലേ നമുക്ക് എടുക്കാൻ പറ്റിയത്.
ആ അതെ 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 അതെ.
ഒരുപാട് നന്ദി.
നമ്മളത് ഇനി പ്രേക്ഷകരുടെ അടുത്ത്, അതായത് നമ്മുടെ വീഡിയോസ് കാണുന്നവരോട് പറയാനുള്ളത്, ഈ പൈസ തന്നിരിക്കുന്നത് കടമല്ല, കടമായിട്ടല്ല, എൻ്റെ വർക്കിൻ്റെ ഒരു അഡ്വാൻസ് ഞാൻ മേടിച്ചു എന്ന് മാത്രം.
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അത് ഇപ്പോൾ കടമായിട്ടാണ് നിൽക്കണതെങ്കിലും കൂടിയിട്ട് അതെനിക്ക് വർക്ക് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്തിട്ട് അതിനെ നികത്തും എന്നുള്ളതാണ്. പക്ഷേ അവരുടെ ടൈമിനനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് മാത്രം. ഓക്കെ ദൃശ്യ, ഇതുപോലെ യൂണിഫോം നമുക്ക് പഠിക്കുന്ന കാലത്ത് നിനക്ക് എത്ര ജോഡി ഉണ്ടായിരുന്നു?
എനിക്ക് രണ്ട് ജോഡി.
നിനക്ക് 2 ജോഡി ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ഓർമ്മയിൽ എനിക്ക് 2 ജോഡി ഉണ്ടായിരുന്നു. ചില സമയത്ത് ഉണ്ടായിട്ടുണ്ട്, ചില ക്ലാസ്സുകളിലൊക്കെ ഒരു ജോഡി ഉണ്ടായിട്ടുള്ളൂ.
ആ
എന്നിട്ട് കീറിയിട്ട് സൂചിപ്പിന്നൊക്കെ കുത്തി പോയിട്ട് അത് എന്താന്ന് പറയുക, മെയിനായിട്ട് സൂചിപ്പിന്നെ കുത്തണം.
ആ അതൊക്കെ ഒരു കാലം.
കുറച്ച് കഴിയുമ്പോൾ ഇത് പിടിവയിലൊക്കെ വന്നിട്ട് കീറും.
ആ.
അപ്പൊ പിന്നെ ആ ഒരു വർഷം അങ്ങോട്ട് മുഴുമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സൂചിപ്പിന്നും കാര്യങ്ങളൊക്കെ കുത്തുന്നത്. ഓക്കെ, ശരി. അപ്പൊ thank you. അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ഞായറാഴ്ച. ഹാപ്പി ആയി ശരിക്കും.